ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഫസ്റ്റ് ജോബ് വരുന്നത് റിലേഷൻഷിപ്പ് മാനേജറായിട്ടാണ്. എക്സ്പീരിയൻസ് വരുന്നത് ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസിനും അവൈലബിൾ ആണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രിയാണ്. ജെൻഡർ വരുന്നത് മെയിൽസിനും ഫീമെയിൽസിനും അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് തൃപ്പൂണിത്തറയാണ്. ഏജ് ലിമിറ്റ് 24 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ്. കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വരുന്നത് telephone interview, multi cooperative society, Thiruvananthapuram ജില്ല. ഇന്റേർണൽ ഓഡിറ്റർ, BCom BBA ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ശമ്പളം 17,600 ടു ഫ്രഷേഴ്സും അപ്ലൈ ചെയ്യാവുന്നതാണ്. ആൺകുട്ടികൾക്കാണ്. വയസ്സ് 30 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിന് കഴിയുക. ആറ്റിങ്ങൽ കിളിമാനൂരാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് വരുന്നത് ധനകാര്യ സ്ഥാപനം, പേഴ്സണൽ ലോൺ കമ്പനി, കൊല്ലം ജില്ല. ഓഫീസ് സ്റ്റാഫ് കം ടെലികോളറായിട്ടാണ്. +2 ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ശമ്പളം വരുന്നത് up to 70,000 plus incentive. ആൺകുട്ടികൾക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പ്രായപരിധി 33 വയസ്സ് വരെയാണ്. ലൊക്കേഷൻ വരുന്നത് കൊല്ലം ടൗൺ. താല്പര്യമുള്ളവർക്ക് CV send number താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് വരുന്നത് ബാങ്ക് സഹോദര സ്ഥാപനം, തൃശ്ശൂർ ജില്ല. റിലേഷൻഷിപ്പ് അസോസിയേറ്റ് മാനേജറായിട്ട് യോഗ്യത ഡിഗ്രി. ശമ്പളം അപ് ടു 40,000. ഏതെങ്കിലും ബാങ്കിങ്, ഫിനാൻസ്, ഇൻഷുറൻസ്, സെയിൽസ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 38 വയസ്സ് വരെ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ഒഴിവുള്ള സ്ഥലങ്ങൾ തൃശ്ശൂർ സിറ്റി, തൃശ്ശൂർ ടൗൺ, കിഴക്കേക്കോട്ട തൃശ്ശൂർ, കൂർക്കഞ്ചേരി, പറവട്ടാനി, ഒല്ലൂർ, കുട്ടനെല്ലൂർ. കുറച്ച് സ്ഥലങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് CV send നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ബാങ്ക് ഇതര സ്ഥാപനം, റിലേഷൻഷിപ്പ് മാനേജറായിട്ട് യോഗ്യത ഡിഗ്രി. ശമ്പളം അപ് ടു 42,000 ആണ്. ഏതെങ്കിലും സെയിൽസ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രം അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പ്രായപരിധി 38 വയസ്സ് വരെ. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അവൈലബിൾ ആണ്. ഒഴിവുള്ള സ്ഥലം വരുന്നത് തൃശ്ശൂർ, കണ്ണൂർ, തിരുവനന്തപുരം, കരുനാഗപ്പള്ളി, കോട്ടയം, ചേർത്തല, ആലപ്പുഴ. താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.